കയറിയ ഗ്യാസ് താനേ പുറത്തു പോകാൻ ഈ 6 വസ്തുക്കൾ കഴിച്ചാൽ മതി. ഗ്യാസ് അഥവാ അസിഡിറ്റി ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഇത് കാരണം പലപ്പോഴും പരിപ്പ് പോലുള്ള ഭക്ഷണങ്ങൾ ഗ്യാസിനെ പേടിച്ച് പലരും കഴിക്കാതിരിക്കുന്നു. ചിലരാകട്ടെ ഡോക്ടറെ സമീപിക്കാതെ സ്വയം ചികിത്സ നടത്തി മരുന്ന് വാങ്ങി കഴിക്കുന്നു. എന്നാൽ ഇതെല്ലാം പാർശ്വഫലങ്ങൾ ഉണ്ടാകുന്നു. ഇതുകൂടാതെ ഗ്യാസ് എന്ന അവസ്ഥയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വീഡിയോയുടെ അവസാനം പറയുന്നു. അവ എന്തൊക്കെയാണെന്നറിയാം, വിശദീകരിക്കുന്നു ethnic health court. 1. ജീരകം. വളരെ പെട്ടെന്ന് ഗ്യാസിന്റെ അസ്വസ്ഥതകളെ പരിഹരിക്കുന്നതാണ് ജീരകം. ഇത് സ്ഥിരമായി കഴിക്കുന്നത് വഴി ആരോഗ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന പ്രശ്നങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. ഇതിലുള്ള കാർമിനേറ്റീവാണ് ദഹനാരോഗ്യത്തിന് സഹായിക്കുന്നത്. അതോടൊപ്പം ഇത് വേഗത്തിൽ ഭക്ഷണം ദഹിക്കുന്നതിനും സഹായിക്കുന്നു. ജീരകം പൊടിച്ച് അര ടീസ്പൂൺ എടുത്ത് വെള്ളത്തിൽ കലർത്തി കുടിക്കാവുന്നതാണ്. ഇതുവഴി നിങ്ങളുടെ ആരോഗ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന ഗ്യാസ് എന്ന പ്രശ്നത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. 2. കറുവപ്പട്ട. കറികളിൽ മാത്രമല്ല കറുവപ്പട്ട ഉപയോഗിക്കുന്നത്. ഇതിലുള്ള ഗുണങ്ങൾ ഗ്യാസ്, അസിഡിറ്റി, മറ്റു വയർ സംബന്ധമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. തയ്യാറാക്കുന്ന കറികളിൽ ഉപയോഗിക്കുന്നതോടൊപ്പം ഇവ രാത്രിയിൽ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് രാവിലെ ഈ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. രാവിലെ മുതൽ തന്നെ കുടിക്കുന്നത് വഴി ആരോഗ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന പ്രതിസന്ധികൾക്ക് പെട്ടെന്ന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. 3. തുളസി. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ തുളസി മികച്ചതാണ്. ഇത് ഗ്യാസ്, അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. ഇതിൽ ഗ്യാസിനെ അടിച്ചമർത്താൻ സാധിക്കുന്ന ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല മറ്റു പല ആരോഗ്യ ഗുണങ്ങളും ഇതുവഴി നിങ്ങൾക്ക് ലഭിക്കുന്നു. ദിവസവും രാവിലെ 4-5 തുളസി ഇലകൾ കഴിക്കുന്നത് വഴി വയറ്റിലെ എല്ലാ അസ്വസ്ഥതകൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കും. 4. തേങ്ങാവെള്ളം. മഴക്കാലത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് തേങ്ങാവെള്ളം. ഇത് നിങ്ങളിൽ ആരോഗ്യത്തിന് വെല്ലുവിളി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനോടൊപ്പം തന്നെ ഗ്യാസ്, അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് ദിവസവും ഒരു ഗ്ലാസ് തേങ്ങാവെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ ദിവസവും ഇത് കുടിക്കുന്നത് നിങ്ങളുടെ ദഹനത്തെ പൂർണ്ണമായും സുഗമമാക്കുന്നു. 5. അയമോദകം. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ അയമോദകം വളരെ മികച്ചതാണ്. ഇത് വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നത് വഴി നിങ്ങളുടെ ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ ആരോഗ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന പല പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. 6. ഇഞ്ചി. 1 ടീസ്പൂൺ ഇഞ്ചി അരച്ച് 1 ടീസ്പൂൺ നാരങ്ങ നീരുമായി ചേർത്ത് ഭക്ഷണത്തിന് ശേഷം കഴിക്കാവുന്നതാണ്. ഇഞ്ചിയിട്ട് തിളപ്പിച്ച ചായ കുടിക്കുന്നത് ഗ്യാസ് അകറ്റാനുള്ള ഫലപ്രദമായ വീട്ടുവൈദ്യമാണ്. നിങ്ങൾ ശ്രദ്ധിക്കാൻ, ചികിത്സ തേടും മുമ്പ് ഗ്യാസ് ട്രബിൾ ഒരു രോഗമല്ല എന്നതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. എന്നിരുന്നാലും പതിവായി ഗ്യാസ് മൂലം നിങ്ങൾ അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് മറ്റു പല അസുഖങ്ങളുടെയും ലക്ഷണമാകാനുള്ള സാധ്യതയുണ്ട്. ഗുളികകൾ കഴിക്കുന്നതിനേക്കാൾ സ്വാഭാവിക വീട്ടുവൈദ്യം പരീക്ഷിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കുറവില്ലെങ്കിൽ ഉടനെ വൈദ്യസഹായം തേടുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.